ബി ജെ പിക്കെതിരെ ഏറ്റവും അധികം ആരോപണങ്ങൾ ഉയർത്തുകയും പരിഹസിക്കുകയും ഒക്കെ ചെയ്ത ആളാണ് മമതാ ബാനർജി. ഭരണം വീണ്ടും ബി ജെ പിയുടെ കൈകളിൽ എത്തുമ്പോൾ പാത്ത് ഒളിച്ചു നടക്കുകയാണ് മമതാ ബാനർജി. ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി മമതയുടെ ഒരു വിവരവും പുറത്തു വരുന്നില്ല എന്നതാണ് സത്യം. ഇന്ന് നരേന്ദ്രമോദിയുടെ മൂന്നാം സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങ് നടക്കുമ്പോൾ മമതയെ ആ പരിസരത്ത് അടുപ്പിക്കുന്നില്ല എന്നാണ് റിപ്പോർട്ടുകൾ വരുന്നത്. ഡൽഹിയിൽ കാലുകുത്തി പോകരുത് എന്നാണ് മമതയ്ക്ക് കിട്ടിയിട്ടുള്ള നിർദ്ദേശം. ഈ ചടങ്ങുകളിലേക്കൊന്നും കോൺഗ്രസിനെ ക്ഷണിച്ചിട്ടുമില്ല. സിനിമാ താരങ്ങളായ മോഹൻലാലിനും രജനീകാന്തിനും ഉൾപ്പെടെയുള്ളവർക്ക് സത്യപ്രതിജ്ഞ ഇടത്തേക്കെല്ലാം പ്രവേശനമുണ്ട്. അവർക്ക് ക്ഷണവുമൊക്കെ ഉണ്ടായിരുന്നു. എന്നാൽ കോൺഗ്രസിന് ഇതിലൊന്നും ഒരു ക്ഷണവുമില്ല. മാത്രമല്ല, മമതാ ബാനർജിയെ പറ്റി ഒരു വിവരവുമില്ല എന്നാണ് ഇപ്പോൾ രാഷ്ട്രീയക്കാർ പറയുന്നത്. ഇങ്ങനെയുള്ള വിവരങ്ങൾ പുറത്തു വരുമ്പോൾ മൂന്നാം NDA സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കില്ല എന്നാണ് പശ്ചിമ ബംഗാൾ മുഖ്യമന്ത്രി മമതാ ബാനർജി ഇപ്പോൾ പറയുന്നത്. മാധ്യമപ്രവർത്തകരോട് സംസാരിക്കുമ്പോഴായിരുന്നു മമതയുടെ പ്രതികരണം. ചടങ്ങിൽ പങ്കെടുക്കുമോ എന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് തനിക്ക് ക്ഷണമില്ലെന്നും പോകില്ലെന്നുമായിരുന്നു മമതയുടെ മറുപടി. ഭരണഘടനാ വിരുദ്ധമായി പ്രവർത്തിക്കുന്ന പാർട്ടി സർക്കാർ ഉണ്ടാക്കുമ്പോൾ ആശംസകൾ നേരാൻ എനിക്കാകില്ല. എന്റെ ആശംസ രാജ്യത്തിനാണ്. പാർട്ടിയെ ശക്തിപ്പെടുത്താൻ താൻ എം പിമാരോട് ആവശ്യപ്പെട്ടു. തങ്ങൾ പിളർത്തേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ പാർട്ടിക്കുള്ളിൽ നിന്ന് തന്നെ അത് സംഭവിച്ചോളും. നിങ്ങളുടെ പാർട്ടിയിലുള്ളവർ തൃപ്തരല്ല എന്നും മമത ബി ജെ പിക്ക് മുന്നറിയിപ്പ് നൽകുകയും കൂടി ചെയ്തിട്ടുണ്ട്. മൂന്നാം നരേന്ദ്രമോദി സർക്കാരിന്റെ സത്യപ്രതിജ്ഞാ ചടങ്ങിലേക്ക് മുഖ്യ പ്രതിപക്ഷ പാർട്ടിയായ കോൺഗ്രസിന് ക്ഷണമില്ല എന്നാണ് ജയറാം രമേശ് വ്യക്തമാക്കിയിരിക്കുന്നത്. വൈകുന്നേരം ഏഴേകാലിന് രാഷ്ട്രപതി ഭവൻ അങ്കണത്തിലാണ് സത്യപ്രതിജ്ഞാ ചടങ്ങ്. ലോക നേതാക്കൾക്ക് വരെ ക്ഷണമുള്ള ചടങ്ങിലാണ് congress നേതാക്കളെ ക്ഷണിക്കാതിരുന്നത്. രാഷ്ട്രീയവും ധാർമ്മികവുമായും തോറ്റൊരു വ്യക്തിയുടെ സത്യപ്രതിജ്ഞയ്ക്ക് എങ്ങനെ പങ്കെടുക്കുമെന്ന് പ്രതികരിക്കുകയായിരുന്നു ജയറാം രമേശ്. സത്യപ്രതിജ്ഞയ്ക്ക് ക്ഷണം ലഭിച്ചിട്ടില്ലെന്ന് വ്യക്തമാക്കിയ ശശി തരൂർ സത്യപ്രതിജ്ഞയ്ക്ക് പകരം ഇന്ത്യ പാകിസ്ഥാൻ ക്രിക്കറ്റ് മത്സരം തത്സമയം കാണുമെന്നാണ് പറയുന്നത്. സത്യപ്രതിജ്ഞയിൽ പങ്കെടുക്കില്ലെന്ന് തൃണമൂൽ കോൺഗ്രസും വ്യക്തമാക്കിയിരുന്നു. നരേന്ദ്രമോദിയെ കൂടാതെ സഖ്യകക്ഷികളിൽ നിന്നടക്കം മുപ്പതോളം പേർ ഇന്ന് സത്യപ്രതിജ്ഞ ചെയ്യുമെന്നാണ് സൂചന. എണ്ണായിരത്തോളം അതിഥികളാണ് ചടങ്ങിൽ പങ്കെടുക്കുന്നത്. ബി ജെ പിയുടെയും സഖ്യകക്ഷികളുടെയും പ്രധാന നേതാക്കൾക്ക് പുറമെ ആറ് രാഷ്ട്ര നേതാക്കളും പങ്കെടുക്കും. പുതിയ പാർലമെന്റ് നിർമ്മാണത്തിൽ പങ്കാളികളായ തൊഴിലാളികൾ, വന്ദേ ഭാരത് മെട്രോ എന്നിവയുടെ നിർമ്മാണത്തിൽ പങ്കാളികളായവർക്കും ക്ഷണമുണ്ട്.